ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് കുറച്ചുകൂടെ സ്മൂത്ത് ആക്കാനായി, നിങ്ങളെ കൂടുതൽ ബെറ്റർ ആക്കാനായി നിങ്ങളെ സഹായിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. വളരെ വലിയ ആനക്കാര്യങ്ങളൊന്നുമല്ലെങ്കിലും ഈ ചെറിയ ചില കാര്യങ്ങൾക്ക് നിങ്ങളിൽ പല വലിയ മാറ്റങ്ങൾക്കും കാരണമായേക്കാം. സോ ബോഡി ലാംഗ്വേജിനെ കുറിച്ച് ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ അത് കാണാത്തവർ ആ വീഡിയോ കണ്ടതിന് ശേഷം ഇത് കാണാനായി ശ്രമിക്കുക. Number 1, hand shake. Yes, നമ്മൾ പല സാഹചര്യങ്ങളിലും മറ്റുള്ള ആളുകൾക്ക് ഹാൻഡ് ഷേക്ക് കൊടുക്കാറുണ്ട്. സോ ഇത്തരം സാഹചര്യങ്ങളിൽ ശക്തവും ഉറച്ചതുമായ രീതിയിൽ ഹാൻഡ് ഷേക്ക് കൊടുക്കാനായി ശ്രമിക്കുക. അതായത് നമ്മളൊരു വ്യക്തിയുമായി ഹാൻഡ് ഷേക്ക് ചെയ്യുന്ന സന്ദർഭത്തിൽ തന്നെ മറ്റൊരാൾക്ക് നമ്മുടെ കോൺഫിഡൻസ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനായി സാധിക്കും. സോ നിങ്ങൾ വളരെ തളർന്ന രീതിയിലോ ശക്തമല്ലാത്ത രീതിയിലോ ഹാൻഡ് ഷേക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത് നിങ്ങളെ കോൺഫിഡൻ്റ് അല്ലാത്ത അല്ലെങ്കിൽ വളരെ നെർവസ് ആയ ഒരു വ്യക്തിയായി കാണാനായി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. സോ നിങ്ങൾ ആദ്യമായി ഒരാൾക്ക് ഹാൻഡ് ഷേക്ക് കൊടുക്കുന്ന സമയത്ത് പോലും വളരെ കോൺഫിഡൻറ്റോടെ വളരെ ശക്തമായ രീതിയിൽ ഹാൻഡ് ഷേക്ക് നൽകാനായി ശ്രമിക്കുക. അതുപോലെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ ശക്തമായി ഹാൻഡ് ഷേക്ക് കൊടുക്കാതിരിക്കാനും ശ്രമിക്കുക. വളരെ നോർമലായി വളരെ കോൺഫിഡൻ്റായി ഷേക്ക് ഹാൻഡ് കൊടുക്കാനായി ശ്രമിക്കുക. സോ ഇത് നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആണെന്ന ഫീലായിരിക്കും മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്നത്. Number 2, take up space. Yes, confident ആയ ആളുകൾ ഒരിക്കലും സ്വയം ചുരുങ്ങില്ല. സോ അതായത് അവരവർക്ക് ആവശ്യമുള്ള സ്പേസ് എടുത്തുകൊണ്ടായിരിക്കും നിൽക്കുകയും ഇരിക്കുകയും അതുപോലെ നടക്കുകയും എല്ലാം ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയ ബെറ്ററായ ഒരു ബോഡി ലാംഗ്വേജ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും സ്പേസ് എടുക്കാനായി ശ്രമിക്കുക. സോ ഇത്തരത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്പേസ് എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴുമെല്ലാം വളരെ കൂളായി വളരെ ജെൻറ്റിലായി ബിഹേവ് ചെയ്യാനായി ശ്രമിക്കുക. അതായത് വളരെ ഓവറായി സ്പേസ് എടുക്കാനോ അതുപോലെ വളരെ ചുരുങ്ങിയ രീതിയിൽ ഒതുങ്ങിക്കൂടാനോ ശ്രമിക്കാതെ നിങ്ങൾക്ക് ആവശ്യമായ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യാനും അത്തരത്തിലിരിക്കാനും നിൽക്കാനും ശ്രമിക്കുക. സോ ഈ ബോഡി ലാംഗ്വേജ് നിലനിർത്തുന്നതിലൂടെ മറ്റുള്ളവർക്കിടയിൽ നിങ്ങളെ കൂടുതൽ കോൺഫിഡൻ്റായും കൂടുതൽ അട്രാക്റ്റീവായും ഫീൽ ചെയ്യിക്കും. സോ അതുപോലെ തന്നെ ഇത്തരത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്പേസ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്കും കൂടുതൽ കോൺഫിഡൻസ് ഫീൽ ചെയ്യുകയും ചെയ്യും. സോ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്പേസ് എടുക്കാനായി ശ്രമിക്കുക. Number 3, lean in slightly. മറ്റുള്ളവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ആ വ്യക്തിക്ക് നേരെയായി ചെറുതായി ചായുന്നത് നിങ്ങൾ സംസാരത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടെന്നും അതിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടെന്നും മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യാനായി കാരണമാകും. സോ അതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ചെറിയ രീതിയിൽ അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള താല്പര്യമുണ്ടെന്നും അറിയിക്കുന്നതിനായി അവർക്ക് നേരെ ചാഞ്ഞുകൊണ്ടുള്ള ബോഡി ലാംഗ്വേജ് ഉപയോഗിക്കാനായി ശ്രമിക്കുക. സോ ഇത് ചെയ്യുമ്പോൾ വളരെ മിതമായ രീതിയിലും വളരെ നോർമലായും ചെയ്യാനായി ശ്രമിക്കുക. അല്ലെങ്കിൽ ഇത് വളരെ വിയേഡായോ അല്ലെങ്കിൽ അവരെ ആക്രമിക്കാനോ ശ്രമിക്കുന്ന രീതിയിലുള്ള ചിന്താഗതികൾക്ക് കാരണമായേക്കാം. സോ ഇതെല്ലാം വളരെ നോർമലായും വളരെ ശ്രദ്ധയോടെയും ചെയ്യാനായി ശ്രമിക്കുക. Number 4, relax your face. നിങ്ങളുടെ നെറ്റി ചുളിക്കുകയോ മുഖത്തെ പേശികൾ പിരിമുറുക്കുകയോ ചെയ്യാതിരിക്കുക. സോ ഇത്തരത്തിൽ വളരെ ഓവറായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾക്ക് കാരണമാകാതിരിക്കുക. അതായത് വളരെ ശാന്തമായ രീതിയിൽ നിങ്ങളുടെ ഫേസിനെ മെയിൻറ്റെയിൻ ചെയ്യാനായി ശ്രമിക്കുക. വളരെ ശാന്തമായ രീതിയിൽ നിങ്ങളുടെ മുഖഭാവങ്ങളും ചലനങ്ങളും കൺട്രോൾ ചെയ്യാനായി ശ്രമിക്കുക. Number 5, pause before speaking. ഒരു ചോദ്യത്തിനോടോ പ്രസ്താവനയോടോ പ്രതികരിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം എടുക്കുന്നത് നിങ്ങൾ ചിന്താശേഷിയുള്ളവനാണെന്നും തിരക്ക് കൂട്ടുന്നില്ലെന്നും കാണിക്കുന്നു. ഇത് ആത്മവിശ്വാസത്തിൻ്റെയും ബെറ്റർ കമ്മ്യൂണിക്കേഷൻ്റെയും ക്വാളിറ്റി നിലനിർത്തുന്ന ഒന്നാണ്. സോ എടുത്തു ചാടി പ്രതികരിക്കുന്നതിന് മുമ്പായി കുറച്ച് സമയം ചിന്തിക്കാനായി എടുക്കുക. Number 6, control your breathing. നിങ്ങൾ നിങ്ങളുടെ ബ്രീത്തിങ്ങിൽ ഫോക്കസ് കൊടുക്കാനായി ശ്രമിക്കുക. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ, അതുപോലെ മറ്റുള്ളവരുമായി ഇൻട്രാക്ട് ചെയ്യുന്ന സാഹചര്യങ്ങളിലെല്ലാം വ്യക്തമായ രീതിയിലും കോൺഫിഡൻ്റായ രീതിയിലും വാക്കുകളെ ഉപയോഗിക്കാനും അത്തരം സാഹചര്യങ്ങളിൽ നിലനിൽക്കാനും ആഴത്തിലുള്ള ശ്വാസോച്ഛ്വാസം നിങ്ങളെ സഹായിക്കും. സോ നിങ്ങൾക്ക് സ്ട്രെസ്ഡായി ഫീൽ ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ എനർജറ്റിക്കായി നിലനിൽക്കാനായി നിങ്ങളുടെ ബ്രീത്തിങ്ങിൽ ശ്രദ്ധ ചെലുത്തുക. വളരെ നല്ല രീതിയിൽ ബ്രീത്തിങ് ചെയ്യാനായി ശ്രമിക്കുക. Number 7, nod when listening. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷെ വളരെ മിതമായ രീതിയിലും ഉചിതമായ രീതിയിലും മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. സോ മറ്റുള്ളവർ സംസാരിക്കുന്ന സാഹചര്യങ്ങളിൽ അതിനെ കേൾക്കുകയും ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാനായി ഇടയ്ക്കിടയ്ക്ക് തലയാട്ടുന്നത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനെ വളരെ നല്ല രീതിയിൽ സ്റ്റേബിളായി നിലനിർത്താനായി സഹായിക്കും. സോ വളരെ മിതമായ രീതിയിലും വളരെ നോർമലായ രീതിയിലും തലയാട്ടാനായി ശ്രമിക്കുക. കാണുന്ന വ്യക്തികൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അവരെ കളിയാക്കുന്ന രീതിയിലോ ആകാതിരിക്കാനായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. സോ ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് കാര്യങ്ങളെ ഡീൽ ചെയ്യാനായി ശ്രമിക്കുക. Number 8, mirror the speaker's energy. Yes, അതായത് നിങ്ങളോട് സംസാരിക്കുന്ന വ്യക്തിയുടെ എനർജി ലെവൽ എത്തരത്തിലാണോ അത്തരത്തിൽ തന്നെ ഒരു എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനായി ശ്രമിക്കുക. അതായത് അവരുടെ സംസാരത്തിൻ്റെ ടോൺ, സംസാരത്തിൻ്റെ വേഗത, സംസാരത്തിൻ്റെ ശൈലി, പറയുന്ന കാര്യം, അതിൻ്റെ കണ്ടൻറ്റ് എത്തരത്തിലുള്ളതാണെന്നെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം അതിനനുസരിച്ച് ബിഹേവ് ചെയ്യാനായി ശ്രമിക്കുക. അവരുടെ എനർജി ലെവലിനനുസരിച്ച് നിങ്ങളും എൻഗേജ്ഡ് ആയിരിക്കാനും ഇൻട്രാക്ട് ചെയ്യാനും ശ്രമിക്കുക. ഇത് നിങ്ങൾ തമ്മിലുള്ള ബോണ്ട് വളരെ സ്ട്രോങ് ആക്കാനും നിങ്ങളെ മറ്റുള്ളവർക്കിടയിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വ്യക്തിയായി മാറ്റാനും കാരണമാകും. നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളെ പോലെയും ഈ ഒരു കാര്യവും നമ്മൾ വളരെ ശ്രദ്ധിച്ചും ഉചിതമായ രീതിയിൽ ചിന്തിച്ചും ചെയ്യേണ്ട ഒന്നാണ്. അതായത് അവസരോചിതമായും സാഹചര്യങ്ങൾക്കനുസരിച്ചും തീരുമാനങ്ങൾ എടുക്കാനായി ശ്രമിക്കണം. അല്ലാതെ എടുത്തു ചാടിയോ അനാവശ്യമായ സാഹചര്യങ്ങളിലോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നേരെ വിപരീതമായ കാര്യങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. സോ ഈ ഒരു കാര്യം എപ്പോഴും ഓർമ്മയിൽ വെക്കാനായി ശ്രമിക്കുക. Number 9, walk with purpose. Yes, നിങ്ങൾ നടക്കുകയോ ചലിക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ എന്തെങ്കിലും ഉദ്ദേശത്തോടെ അത്തരം കാര്യങ്ങൾ ചെയ്യാനായി ശ്രമിക്കുക. അതായത് വളരെ വേഗത്തിലോ വളരെ പതുങ്ങിയ രീതിയിലോ നടക്കുകയോ ചലിക്കുകയോ ചെയ്യുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിനൊരു പർപ്പസ് ഉണ്ടെന്ന രീതിയിൽ ചെയ്യാനായി ശ്രമിക്കുക.
അതായത് നിങ്ങൾ മറ്റുള്ളവരുമായി ഇൻട്രാക്ട് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ വ്യക്തമാക്കാനും കൂടുതൽ ഈസിയായി മറ്റുള്ളവരിലേക്ക് കണക്ട് ചെയ്യാനും വേണ്ടി ഉപയോഗിക്കുന്നതായിരിക്കണം. അതായത് നിങ്ങളുടെ കൈകളുടെ ആക്ഷൻസും നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന എക്സ്പ്രഷൻസും എല്ലാം നിങ്ങളുടെ സംസാരത്തെ കൂടുതൽ ഈസി ആക്കുന്നതും അതുപോലെ കേൾക്കുന്ന ആളുകൾക്ക് കൂടുതൽ വ്യക്തമായി കാര്യങ്ങളെ മനസ്സിലാക്കാനും പറ്റുന്ന രീതിയിലായിരിക്കണം. അതുപോലെ നിങ്ങൾ എവിടേക്കെങ്കിലും നടക്കുകയാണെങ്കിൽ, നിങ്ങൾ മൂവ് ചെയ്യുകയാണെങ്കിൽ, സോ ഇത്തരം കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു പർപ്പസിന് വേണ്ടിയായിരിക്കണം. സോ അർത്ഥമാക്കുന്നത് എന്തെന്നാൽ നിങ്ങൾ യാതൊരു രീതിയിലും പർപ്പസ് ഇല്ലാതെ വെറുതെ അനാവശ്യമായി പലതും ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടുകയാണെങ്കിലോ അത് വ്യക്തമാക്കുന്നത് നിങ്ങൾ വളരെ നെർവസ് ആണെന്നും നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ച് പോലും യാതൊരു ബോധവുമില്ലെന്നാണ്. സോ ഇത് നിങ്ങളുടെ വാല്യൂ കുറയ്ക്കുകയും നിങ്ങളെ അൺഅട്രാക്റ്റീവാക്കി മാറ്റുകയും ചെയ്യും. സോ ഇത്തരത്തിലുള്ള പെരുമാറ്റം നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും മറ്റുള്ളവർക്ക് നിങ്ങൾ എത്തരത്തിലുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കാനായി ഇടയാക്കും. Number 10, keep hands visible. നിങ്ങളുടെ കൈകളെ എപ്പോഴും വിസിബിളായി വെക്കാനായി ശ്രമിക്കുക. ഒരിക്കലും പോക്കറ്റിനുള്ളിൽ വെക്കുകയോ മറച്ചു വെക്കുകയോ ചെയ്യാതിരിക്കുക. സോ ഇതെല്ലാം ക്ലോസ്ഡ് ബോഡി ലാംഗ്വേജിൻ്റെ ലക്ഷണങ്ങളാണ്. സോ ഓപ്പണായി വളരെ വിസിബിളായ രീതിയിൽ കൈകളെ നിങ്ങളുടെ ഇരുവശങ്ങളിലേക്ക് വയ്ക്കാനായി ശ്രമിക്കുക. സോ ആവശ്യമായി വരുന്ന സാഹചര്യങ്ങളിൽ കൈകളെ വ്യക്തമായി യൂസ് ചെയ്യാനും ശ്രമിക്കുക. സോ ഫ്രണ്ട്സ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയും നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് കുറച്ചുകൂടെ ബെറ്ററാക്കി മാറ്റാനായി ശ്രമിക്കുകയും ചെയ്യുക. ഇത് നിങ്ങളെ കൂടുതൽ അട്രാക്റ്റീവും കൂടുതൽ പെർഫെക്റ്റായും മാറ്റും.